Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നെല്ലാക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നെല്ലാക്കോട്ട ദാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഭാഗത്തോടെ ഏകദേശമാണ് ആന കയറി വന്നത്. ആന കയറി വന്നിട്ട് ആന നെല്ലാക്കോട്ട ടൗണിലേക്ക് എത്തിയിട്ട് ടൗണിലുള്ള വാഹനങ്ങൾ ആക്രമിക്കുകയാണ് ചെയ്തത്. കാരണം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആളുകൾ ഓടുന്നതനുസരിച്ച് രാവിലെ നടന്ന ഒമ്പതര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആന കൃത്യമായിട്ട് ആന കടന്നു വരികയും ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന യാത്രക്കാർ ഒരു കാറിൽ കടന്നു വരികയും ആ കാറിനെ കുത്തുകയും ചെയ്തു.
ഒന്നും ആയിട്ടില്ല, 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 ഒന്നും ആയിട്ടില്ല.
ആ കാറിലുണ്ടായിരുന്ന ആളുകൾ പരിഭ്രാന്തരായിട്ട് അവരാകെ അവർക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
എന്താണ് അവസ്ഥ നമ്മളെ?
മറ്റ് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ പോലും ആനയുടെ ആ പെട്ടെന്നുള്ള വരവും ആക്രമണവും ആനയുടെ കുത്തും കണ്ടതിൽ ആളുകൾ ആകെ പരിഭ്രാന്തരായിരിക്കുകയാണ്. ഇവിടെ റോഡ് ഉപരോധം തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ പലതും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ട് ഈ ആനയെ ഇവിടെ നിന്ന് തുരത്താതെ എന്താണെങ്കിലും ഒഴിവാവില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. നമ്മൾക്ക് അറിയാൻ കുറേ കാലങ്ങളായിട്ട് ഈ ആനയുടെ പ്രശ്നങ്ങൾ ഈ നെലാക്കോട്ട പ്രദേശത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നെലാക്കോട്ട പ്രദേശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഗൂഡല്ലൂർ വഴി അല്ലെങ്കിൽ ഊട്ടിക്ക് പോകുന്ന ഒരു മെയിൻ ഹൈവേ തന്നെയാണിത്. ജനങ്ങളെല്ലാം അന്തർ സംസ്ഥാന പാതയാണ്. ഈ അന്തർ സംസ്ഥാന പാതയിലാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. അതും പകൽ സമയങ്ങളിൽ, ആദ്യ രാജ്യകാലങ്ങളിൽ മാത്രമുണ്ടായിരുന്ന പ്രശ്നം ഇപ്പോൾ പകൽ സമയങ്ങളിലെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൂടുന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ ആകെ പരിഭ്രാന്തരാണ്. ഇനിയും ഇതിൽ പല വാഹനങ്ങളും പല സമയങ്ങളിലും കടന്നു വരുന്നതാണ്. ഇപ്പോൾ ഈ വാഹനങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്ന ആക്രമണം ഇത് ഏത് സമയത്തും ആർക്കു നേരെയും സംഭവിക്കാൻ ജനങ്ങൾ ആകെ പരിഭ്രാന്തരാണ്. അപ്പോൾ ഈ വഴി യാത്ര ചെയ്യുന്നവർ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണെങ്കിലും നമുക്കറിയാം, സുൽത്താൻ ബത്തേരിയിൽ നിന്നും പാട്ടവയൽ വഴി ബിദർക്കാട്, നെലാക്കോട്ട, ഗൂഡല്ലൂർ വഴിയാണ് ഊട്ടിക്ക് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. ഈ ഇതിലെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് നേരെ ഇതുവരെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന
ആന ടൗണിൽ ഇറങ്ങുകയും ആളുകളുമായിട്ട് ആളുകളെ പേടിപ്പിക്കുക അല്ലെങ്കിൽ ആളുകൾക്ക് ഉപദ്രവമാവുന്ന രീതിയിൽ സഞ്ചരിക്കാറുണ്ടെങ്കിൽ പോലും വാഹനങ്ങൾക്ക് നേരെ ഇതുവരെ ആക്രമണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഒമ്പതര മണിക്ക് നടന്ന ഈ സംഭവം ഈ നാടിനെ തന്നെ ആകെ നടുക്കിയിരിക്കുകയാണ്. ഇത്തരം പ്രദേശങ്ങളിൽ ആനയുടെ പ്രശ്നങ്ങൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. കാരണം നമുക്കറിയാം, പല പ്രദേശങ്ങളിലും ആന വീട് ആക്രമിക്കുകയും റോഡ് അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ആക്രമിക്കുന്ന പ്രദേശങ്ങൾ നമുക്ക് കാണുന്നുണ്ട്.
പോട്ടണ്ടാ, പോട്ടെ പോട്ടെ.
പല ആളുകളും ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത നാളുകളിലും അത് നമ്മൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ മെയിൻ റോഡിൽ വെച്ചിട്ട് ഇങ്ങനെയുള്ളൊരു ആക്രമണം ആദ്യമായിട്ടാണ്. കാരണം ഇത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും വയനാട്ടിൽ നിന്ന് കേരള കേരളം വയനാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വരുന്ന അന്തർ സംസ്ഥാന പാതയാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പാട്ടവേല് വഴി നമുക്ക് ബിദർക്കാട് കഴിഞ്ഞ് നേരെ പോകുന്ന നെല്ലാക്കോട്ട, പാടന്തറ, ഗൂഡല്ലൂരിന് പോകുന്ന റോഡാണ്. അതുകൊണ്ട് ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ അന്തർ സംസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ടൂറിസ്റ്റ് വാഹനങ്ങളും അല്ലാത്ത വാഹനങ്ങളും എല്ലാം കടന്നു വരുന്നുണ്ട്. സാധാരണ ജനങ്ങളും ഒത്തിരി സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആളുകൾക്കെല്ലാം ശരിക്കും ഇത്തരം ആനയുടെ പെട്ടെന്നുള്ള കടന്നുവരവും ആക്രമണവും ആളുകൾക്ക് ഭയങ്കര ഭീതി വിതയ്ക്കുന്നത് തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ഒന്നും ആയിട്ടില്ല, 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 ഒന്നും ആയിട്ടില്ല.
എന്താണെങ്കിലും ഇത്തരം സമീപനങ്ങൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് തക്കതായ നടപടികൾ എടുക്കാതെ ഇവിടെ നിന്ന് പിൻവാങ്ങില്ല എന്ന് തന്നെയാണ് നാട്ടുകാരായിട്ടുള്ള ജനങ്ങൾ പറയുന്നത്.
എന്താണ് അവസ്ഥ നമ്മളെ?
അതിൻ്റെ ഭാഗമായിട്ട് കടന്നു വരികയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അതുപോലെ പോലീസ് മറ്റ് ഫോറസ്റ്റ് അധികാരികൾ കടന്നു വരികയും കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ട് ആനയെ തുരത്താനുള്ള നടപടികൾ നടത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഈ നാടിന് ഏക ആകെ ബുദ്ധിമുട്ടാണ്. ജനങ്ങളാകെ ദുരിതത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വയനാട് നീലഗിരി അന്തർ സംസ്ഥാന പാതയിലൂടെ യാത്ര ചെയ്യുന്നവർ ഒന്നുകൂടി ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.